ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് folicular study, folicular study എന്തിനാണ് ചെയ്യുന്നത്, ഇറഗുലർ പീരീഡ്സ് ഉള്ളവർക്ക് എപ്പ് ഓവുലേഷൻ ഡേറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഫോളിക്കുലർ സ്റ്റഡിയിലൂടെ ഒരമ്മയാവാനുള്ള സമയം കണ്ടുപിടിക്കാൻ കഴിയുമോ, ഇതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്താണ് folicular study? പല സ്ത്രീകൾക്കും ഇന്നറിയാത്തൊരു കാര്യമാണ് folicular study എന്താണെന്ന്. ഡോക്ടർമാർ folicular study ചെയ്യണമെന്ന് പറയുമ്പോൾ അത് എന്താണെന്നും അതിൻ്റെ ആവശ്യകത എന്താണെന്നും ഇന്ന് പല ദമ്പതികൾക്കും അറിയില്ല. അതായത് അണ്ഡങ്ങളടങ്ങിയ ഓവറിയിൽ ഫോളിക്കിൾസ് ഫോളിക്കിൾസിൻ്റെ വികസനം ട്രാക്ക് ചെയ്ത് ചെയ്യുന്നതിനും അണ്ഡോൽപാദന സമയം നിർണ്ണയിക്കുന്നതിനും ഉപയോഗിക്കുന്നൊരു സ്കാനിംഗ് ആണ് folicular study എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക്, അതായത് I V F, I U I പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും ഇറഗുലർ പീരീഡ്സ് ഉള്ളവർക്കും അവരുടെ ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിച്ച് കൃത്യമായി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ folicular study ഡോക്ടർമാർ നമുക്ക് ചെയ്യാൻ പറയുന്നത്. അണ്ഡാശയങ്ങളിലെ ഫോളിക്കിൾസിൻ്റെ എണ്ണം, വലിപ്പം, വളർച്ചാ നിരക്ക് എന്നിവ വിലയിരുത്തുന്നതിനും അണ്ഡോൽപാദന സമയത്ത് അണ്ഡം പുറത്തുവിടുന്ന ഒരു ഡോമിനൻ്റ് ഫോളിക്കിൾ തിരിച്ചറിയാനും ഇവ സഹായിക്കുന്നു. നമ്മുടെ മെൻസസിൻ്റെ കൃത്യമായ ഇടവേളകളിൽ, അതായത് മെൻസസ് തുടങ്ങി ആറാം ദിവസം ഈ സ്കാൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒരു ഒമ്പതാമത്തെ ദിവസം, അങ്ങനെ ഒന്നിട വിട്ടോ രണ്ടിട വിട്ടോ ഓവറിയിൽ നിന്ന് റപ്ചർ ആവുന്നത് വരെ, നമ്മുടെ ഫോളിക്കിൾ റപ്ചർ ആവുന്നത് വരെ വരെ അതായത് ഓവുലേഷൻ വരെ ഈ സ്കാനിങ് നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഇങ്ങനെ ഓവുലേഷൻ ഡേറ്റ് കൃത്യമായി അറിയാത്തവർക്ക്, അതായത് പീരീഡ്സ് റെഗുലർ അല്ലാത്തവർക്ക് ഓവുലേഷൻ ഡേറ്റ് കണ്ടുപിടിച്ച് കൃത്യമായി പ്ലാൻഡായി ഗർഭധാരണം സമയം കണ്ടെത്തി അതിൽ വിജയം കാണാനും അമ്മയാവാനും സാധിക്കും. ഒരു ഫോളിക്കുലർ സ്റ്റഡിയിലൂടെ അൺറപ്ചർഡ് അഥവാ പൊട്ടാൻ കഴിയാത്ത ഫോളിക്കിൾസിനെ തിരിച്ചറിയാനും എങ്ങനെ ഒരു ഫോളിക്കുലർ ഫോളിക്കിൾസ് വളരുന്നു എന്നും നമ്മുടെ എൻഡോമെട്രിയത്തിൻ്റെ കനം, അതായത് ഗർഭഭിത്തിയുടെ കനം അറിയാനും ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്ത് ഗർഭധാരണം സാധ്യമാക്കാനും ഇതിൽ കൂടെ കഴിയും, ഈ ഒരു സ്കാനിങ്ങിൽ കൂടെ കഴിയുന്നു. സാരമായ ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഇല്ലാത്ത ദമ്പതികൾക്ക് ഈ ഒരു സ്കാനിങ്ങിൽ കൂടെ ഒരു പരിധി വരെ നമുക്ക് വിജയം കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഫോളിക്കുലർ സ്റ്റഡിയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്കാനിങ്ങിൽ കൂടെ തന്നെ ഒരുപാട് പേർക്ക് ഫലം കണ്ടതായി നമുക്ക് കാണാൻ കഴിയും. തുടർന്നും ഇതുപോലുള്ള വീഡിയോക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.